ഇന്ന് വിശുദ്ധ ജെറോമിൻ്റെ തിരുനാളാണ്. സഭാപിതാവാണ്, ഡോക്ടർ ഓഫ് the church എന്ന് സഭ പ്രത്യേക അംഗീകാരം കൊടുത്തിരിക്കുന്ന വിശുദ്ധനാണ്. ലാറ്റിൻ സഭാപിതാവാണ്. അദ്ദേഹമാണ് വിശുദ്ധ ഗ്രന്ഥം ലത്തീനിലേക്ക് വുൾഗേറ്റ് എന്ന പേരിൽ വുൾഗാത്ത എന്നറിയപ്പെടുന്ന ലത്തീൻ തർജിമ ഒരുക്കിയത്. വലിയ ബൈബിൾ പണ്ഡിതനാണ്. വേദഗ്രന്ഥത്തെക്കുറിച്ച്, ബൈബിളിനെക്കുറിച്ചുള്ള അജ്ഞത മിശിഹായെക്കുറിച്ചുള്ള അജ്ഞത തന്നെയാണെന്ന് പറഞ്ഞ വിശുദ്ധൻ വിശുദ്ധ ജെറോം. ബൈബിളിനോട് ബന്ധം കൂടാൻ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെടുന്ന ദൈവിക വെളിപാടിനെ, മിശിഹ രഹസ്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ, ഒപ്പം വചനാധിഷ്ഠിതമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ വിശുദ്ധ ജെറോമിൻ്റെ മാധ്യസ്ഥ്യം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരേ സമയം വലിയ പണ്ഡിതനും എന്നാൽ ആ പാണ്ഡിത്യത്തെ പ്രാർത്ഥനയിൽ ദൈവത്തിന് മുമ്പാകെ എളിമയോടെ നിർത്തുകയും ചെയ്ത ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരാൾ, പണ്ഡിതനാണ്, അറിവിനെ പ്രാർത്ഥനയാക്കിയ ഒരാൾ, തിരുവചനത്തേറെ സ്നേഹിച്ച, തിരുവചനം ബൈബിള് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ ഏറെ അധ്വാനിച്ച, അന്ന് പൊതുഭാഷയായി റോമൻ സഭയിൽ ഉപയോഗിച്ചിരുന്ന ലത്തീൻ ഭാഷയിലേക്ക് ഇതിനെ തർജിമ ചെയ്ത് കൊടുത്ത ജെറോം പുണ്യാളൻ്റെ തിരുനാൾ ദിവസം നമുക്കും ആഗ്രഹിക്കാം കൂടുതൽ താല്പര്യത്തോടെ വചനം വായിക്കാനും വചനം നമ്മുടെ ജീവിതത്തെ പഠിപ്പിക്കാൻ, തിരുത്താൻ, പരിശീലിപ്പിക്കാൻ, അങ്ങനെ നല്ലതാകാൻ, നല്ലത് ചെയ്യാൻ കൃപ കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം.